നൂറുകണക്കിന് ഫ്ലൈറ്റ്സ് ക്യാൻസൽ ആവുന്നു. പല ഫ്ലൈറ്റ്സും അനന്തമായി നീളുന്നു. വലിയ നഗരങ്ങളിൽ യാത്രക്കാർ മണിക്കൂറുകളോളം നീണ്ട ക്യൂകളിൽ കാത്തു നിൽക്കുന്നു. ദേഷ്യവും ഫ്രസ്ട്രേഷനും മൂലം സോഷ്യൽ മീഡിയകളിലും മറ്റ് മാധ്യമങ്ങൾക്ക് മുമ്പിലും ആളുകൾ പ്രതിഷേധം രേഖപ്പെടുത്തുന്നു, എയർപോർട്ടുകളിൽ കുത്തിയിരിക്കുന്നു. ചരിത്രത്തിലെ ഏറ്റവും വലിയ ഓപ്പറേഷണൽ ക്രൈസിസിലൂടെയാണ് ഇൻഡിഗോ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി കടന്നു പോകുന്നത്. ഇതിൽ നിന്ന് കരകയറാൻ ഇൻഡിഗോയ്ക്കാവുമോ? ഡിസംബർ 3-നും 4-നും ഇടയിൽ മാത്രം 550-ലധികം വിമാനങ്ങൾ ഇൻഡിഗോ റദ്ദ് ചെയ്തു എന്നാണ് കണക്കുകൾ. അവസാന നിമിഷത്തെ ഗേറ്റ് ചേഞ്ചസും യാത്രക്കാർ നേരിടുന്ന കൺഫ്യൂഷനും ഫ്രസ്ട്രേഷനും കുറയ്ക്കാൻ ഇൻഡിഗോയിൽ നിന്ന് തീരെ ആശയവിനിമയമില്ലാതാവുന്നതും പ്രശ്നങ്ങൾ വഷളാക്കുന്നു.
They had given me was at 12:05 a.m. Then they cancelled that flight, put me on a 4:40 a.m. flight, and then they pushed it to 5:20, 5:25, then 6:30, then no update till now.
കൃത്യസമയം പാലിക്കുന്ന ഇൻഡിഗോയുടെ പെർഫോമൻസ് റേറ്റിംഗിലും വലിയ ഇടിവ് വന്നിട്ടുണ്ട്. അത് കമ്പനിയുടെ റെപ്യൂട്ടേഷനെ തന്നെ സാരമായി ബാധിച്ചു. ചെറിയ സാങ്കേതിക തകരാറുകൾ, ശീതകാലം കാരണം സമയക്രമത്തിൽ വരുത്തേണ്ട മാറ്റങ്ങൾ, പ്രതികൂല കാലാവസ്ഥ, വ്യോമയാന സംവിധാനങ്ങളിലെ വർദ്ധിച്ച തിരക്ക്, കൂടാതെ പൈലറ്റുമാർക്ക് വിശ്രമം ഉറപ്പാക്കാൻ DGCA ഏർപ്പെടുത്തിയ ഫ്ലൈറ്റ് ഡ്യൂട്ടി ടൈം ലിമിറ്റേഷൻ നടപ്പാക്കുന്നതിലെ വീഴ്ച തുടങ്ങിയവയാണ് ഇതിന് കാരണമെന്ന് ഇൻഡിഗോ പറയുന്നു. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് ഫ്ലൈറ്റ് ഡ്യൂട്ടി ടൈം ലിമിറ്റേഷൻ അഥവാ FDTL നടപ്പാക്കുന്നതിലെ വീഴ്ച. ജനുവരി 2024-ലാണ് DGCA strict ആയിട്ടുള്ള ഫ്ലൈറ്റ് ക്രൂ റോസ്റ്ററിംഗ് റൂൾസ് കൊണ്ടുവന്നത്. വിമാന കമ്പനിയിലെ പൈലറ്റുകളും ക്യാബിൻ ക്രൂ അംഗങ്ങളും എപ്പോഴാണ് ജോലിക്ക് വരേണ്ടത്, എത്ര സമയം വരെ പ്രവർത്തിക്കാം, എപ്പോഴാണ് നിർബന്ധമായി വിശ്രമിക്കേണ്ടത് എന്നിവയെല്ലാം നിർണ്ണയിക്കുന്ന നിയമങ്ങളെയാണ് ക്രൂ റോസ്റ്ററിംഗ് റൂൾസ് എന്ന് പറയുന്നത്. അതുപ്രകാരം ആഴ്ചതോറുമുള്ള വിശ്രമത്തിന് അളവ് കൂട്ടുകയും night duty, flight duty periods തുടങ്ങിയവയിൽ സ്ട്രിക്റ്റ് ആയിട്ടുള്ള സമയക്രമമാക്കുകയും ചെയ്തു. ഉദാഹരണത്തിന് വീക്കിലി റെസ്റ്റ് 36 മണിക്കൂറിൽ നിന്ന് 48 മണിക്കൂറായി ഉയർത്തി. നൈറ്റ് ഡ്യൂട്ടിക്ക് ശേഷമുള്ള റെസ്റ്റ് 10 മണിക്കൂറിൽ നിന്നും 12 മണിക്കൂറാക്കി. ഒരു റോസ്റ്റർ പീരീഡിൽ പൈലറ്റുമാർക്കും ക്രൂവിനും 6 നൈറ്റ് ഷിഫ്റ്റുകൾ ഉണ്ടായിരുന്നവിടെ ഇപ്പോൾ 2 എന്ന നിലയിലേക്ക് താഴ്ത്തി. ഒരു പൈലറ്റിനോ എയർ ഹോസ്റ്റസിനോ എപ്പോൾ ഫ്ലൈറ്റ് ഡ്യൂട്ടി ഉണ്ടാകും, എപ്പോഴൊക്കെയാണ് വിശ്രമ ദിവസങ്ങൾ, എപ്പോഴാണ് സ്റ്റാൻഡ് ബൈ എന്നൊക്കെയുള്ള മുഴുവൻ ഷെഡ്യൂളും ഒരുമിച്ച് മുൻകൂട്ടി നൽകുന്ന നിശ്ചിത സമയപരിധിയെയാണ് റോസ്റ്റർ പീരീഡ് എന്ന് വിളിക്കുന്നത്. നിയമക്രമങ്ങൾ മാറുമ്പോൾ ഈ റോസ്റ്റർ പീരീഡിൽ കമ്പനികൾ മാറ്റങ്ങൾ കൊണ്ടുവരണം. അതൊരുപാട് പ്ലാനിംഗ് വേണ്ടതും സമയമെടുക്കുന്നതുമായിട്ടുള്ള പ്രോസസ്സാണ്. എല്ലാ കമ്പനികൾക്കും ബാധകമാവുന്ന ഈ നിയമങ്ങൾ എന്തുകൊണ്ട് ഇൻഡിഗോയെ മാത്രം ഇത്രയേറെ ബാധിച്ചു? ഇൻഡിഗോയുടെ ഒരു ദിവസത്തെ ഓപ്പറേഷൻസ് എന്ന് പറഞ്ഞാൽ അത്രയും വലുതാണ്. ഒരു ദിവസം 2200 ഫ്ലൈറ്റുകളാണ് ഇൻഡിഗോ ഓപ്പറേറ്റ് ചെയ്യുന്നത്. എയർ ഇന്ത്യയൊക്കെ അപേക്ഷിച്ച് ഇത് ഇരട്ടിയോളം വരും. ഇതിലൊരു 10-20% ഫ്ലൈറ്റുകൾ ക്യാൻസൽ ചെയ്യുകയോ ഡിലേ ആവുകയോ ചെയ്താൽ 200 മുതൽ 400 ഫ്ലൈറ്റുകളെയും ആയിരക്കണക്കിന് വിമാന യാത്രക്കാരെയും അത് സാരമായി ബാധിക്കും. ഇൻഡിഗോയുടെ low cost high frequency business model എയർക്രാഫ്റ്റുകളെയും ക്രൂവിനെയും maximum utilise ചെയ്ത് ഓവർനൈറ്റ് ഫ്ലൈറ്റ്സിലൂടെയെല്ലാം ലാഭം കൊയ്യുന്നതാണ്. പുതിയ റെഗുലേഷൻ വന്നപ്പോൾ അതും പൈലറ്റിന്റെയും മറ്റു ക്രൂവിന്റെയും സമയം നിശ്ചയിക്കുന്ന കാര്യത്തിലായപ്പോൾ ഇൻഡിഗോയുടെ ഓപ്പറേഷൻസിനെ ഇത് തകിടം മറിച്ചു. ഏകദേശം 2 വർഷം മുൻപ് തന്നെ പുതിയ നിയമം അവതരിപ്പിച്ചെങ്കിലും പുതിയ ആളുകളെ എടുക്കുന്നതിലും റോസ്റ്റർ പീരീഡ് അഡ്ജസ്റ്റ് ചെയ്യുന്നതിലും ഇൻഡിഗോ ഡിലേ വരുത്തി.
ലീൻ മാൻ പവർ സ്ട്രാറ്റജി, അതായത് മിനിമം ആളുകളെ വെച്ച് കമ്പനി നടത്തുന്ന സ്ട്രാറ്റജി വെച്ചാണ് ഇൻഡിഗോ പ്രവർത്തിക്കുന്നതെന്നും കൂടുതൽ ആളുകളെ ആവശ്യമായേക്കാവുന്ന പുതിയ നിയമം പ്രാബല്യത്തിൽ വരുമ്പോൾ ഇൻഡിഗോയിൽ ഹയറിംഗ് ഫ്രീസ് ആണുള്ളതെന്നും പൈലറ്റ്സ് അസോസിയേഷൻ പോലുള്ള സംഘടനകൾ ആരോപിച്ചു. അങ്ങനെ ആൾ കുറഞ്ഞപ്പോൾ കാലാവസ്ഥ, ടെക്നിക്കൽ ഗ്ലിച്ചസ് പോലുള്ള ചെറിയ ഇഷ്യൂസ് വരുമ്പോൾ തന്നെ ഇൻഡിഗോയുടെ മൊത്തം ഓപ്പറേഷൻസിനെ ബാധിക്കുന്ന സ്ഥിതിയായി. ഒപ്പം വളരെ വൈഡായി ഉപയോഗിക്കുന്ന എയർബസ് A320 ഫ്ലൈറ്റിലേക്ക് പുഷ് ചെയ്ത മാൻഡറ്ററി സോഫ്റ്റ്വെയർ അപ്ഡേറ്റ് ഇൻഡിഗോയുടെ ഷെഡ്യൂളിങ്ങിനെ ബാധിച്ചതായും റിപ്പോർട്ടുകളുണ്ട്. യാത്രക്കാർ നേരിട്ട അസൗകര്യത്തിൽ ഇൻഡിഗോ മാപ്പ് പറയുകയും ഒപ്പം ഷെഡ്യൂളുകളിൽ മാറ്റം വരുത്താനും ഓപ്പറേഷൻസിനെ സ്റ്റെബിലൈസ് ചെയ്യാനുമുള്ള പ്രവർത്തനങ്ങൾ ആരംഭിച്ചുവെന്നും അറിയിച്ചു. DGCAയോട് താത്കാലികമായി പുതിയ നിയമങ്ങൾ അയവ് വരുത്തണമെന്ന് ഇൻഡിഗോ അപേക്ഷിച്ചിട്ടുണ്ട്. പുതിയ മാറ്റങ്ങളിൽ ഇളവ് വേണമെന്ന ഇൻഡിഗോയുടെ അഭ്യർത്ഥന DGCA അംഗീകരിച്ചിട്ടുണ്ട്. ഫെബ്രുവരി 10, 2026-ഓടുകൂടെ പ്രവർത്തനങ്ങൾ സാധാരണ നിലയിലേക്ക് എത്തിക്കാൻ കഴിയുമെന്ന് ഇൻഡിഗോ അറിയിച്ചിട്ടുണ്ട്. ആവശ്യത്തിന് ആളുകളെ ഹയർ ചെയ്യുക, high frequency overnight flight models ഒക്കെ പുതിയ നിയമങ്ങൾ വന്ന പശ്ചാത്തലത്തിൽ പുനഃപരിശോധന നടത്തി മാറ്റങ്ങൾ വരുത്തുക, യാത്രക്കാർക്ക് മെച്ചപ്പെട്ട സപ്പോർട്ട് നൽകുകയും കൃത്യമായി കാര്യകാരണങ്ങൾ അവരെ ബോധിപ്പിക്കുകയും ചെയ്യുക, പുതിയ മാറ്റങ്ങൾ ഡിസ്റപ്ഷൻസ് അധികമില്ലാതെ എങ്ങനെ ഇംപ്ലിമെന്റ് ചെയ്യാമെന്ന് കൃത്യമായി പ്ലാൻ ചെയ്യുക എന്നിവയൊക്കെയാണ് ഇതിന് നിലവിലും ഭാവിയിലേക്കുമുള്ള പരിഹാരം. വിമാനങ്ങളുടെ ലഭ്യത കുറവുള്ള സാഹചര്യത്തെ മറ്റ് എയർലൈൻസ് ചൂഷണം ചെയ്യുകയാണ്. ക്രിസ്മസ് പോലുള്ള ഒരു ഹോളിഡേ സീസണിൽ വിമാന നിരക്ക് കുത്തനെ ഉയർത്തിയിരിക്കുകയാണ് എയർലൈൻ കമ്പനികൾ. വൈകുന്ന അല്ലെങ്കിൽ റദ്ദാക്കുന്ന പ്ലെയിനുകൾക്കും അപ്പുറമാണ് ഇൻഡിഗോയുടെ ഈ ക്രൈസിസ് തുറന്നു കാണിക്കുന്നത്. ഒരു തരത്തിൽ വരുത്തിവെച്ചത് എന്ന് തന്നെ നമുക്ക് വിശേഷിപ്പിക്കാം. ഫ്ലൈറ്റ് ക്രൂവിന്റെയും യാത്രക്കാരുടെയും സുരക്ഷയ്ക്കും മേലെയാകരുത് വ്യോമയാനത്തിൽ പ്രോഫിറ്റ്, എഫിഷ്യൻസി, കോസ്റ്റ് കട്ടിംഗ് എന്നിവയൊക്കെ.